Hi, hello, നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവരിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഒരു Toyota yariz ആണ് വാഹനം. സിംഗിൾ ഓണർഷിപ്പിലുള്ള ഹെവി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. ഇതിനകത്ത് കുറച്ച് എക്സ്ട്രാ ഫിറ്റിംഗ്സ് ഒക്കെ ഉണ്ട്. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അത് അതിൻ്റെ കിലോമീറ്ററിൽ തന്നെ തുടങ്ങാം. ഈ വാഹനം സിംഗിൾ ഓണർഷിപ്പുള്ള വാഹനം, വെറും പതിനെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഓടിയിരിക്കുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് ജി ആണ് ഓപ്ഷൻ വരുന്നത്. പെട്രോൾ വേരിയൻ്റ് ആണ്. ഇതിൻ്റെ നമ്മൾ എക്സ്ട്രാ ഫിറ്റിംഗ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് തോന്നുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ടയറും അലോയ്സുമാണ്. ഇത് മൈനസ് മൈനസ് വീൽസ് ആണ് വരുന്നത്. അതുപോലെ തന്നെ വളരെ ലോ പ്രൊഫൈലായിട്ടുള്ള ടയറാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റിൽ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. ബോഡിയിൽ സെറാമിക് കോട്ടിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഹെവി ക്വാളിറ്റി ഒരു വാഹനമാണിത്. ഇതിനകത്ത് ഇൻറ്റീരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇൻറ്റീരിയറിനകത്ത് അഡീഷണൽ ആയിട്ട് ചെയ്തിരിക്കുന്നത് നാപ്പ സീറ്റ്സ് ആണ്. അത് നല്ല ക്വാളിറ്റിയുള്ള ലെതറിൽ തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ തൈ സപ്പോർട്ടൊക്കെ കൊടുത്താണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ A C, power steering, four door power window, music system, central lock, A B S, air bag, അതുപോലെ തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ട് തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് ഈ വാഹനത്തിൽ ഇൻബിൽട്ട് ആയിട്ട് തന്നെ. പിന്നെ റിയർ എ സി വരുന്നത് ഇതിൻ്റെ റൂഫിലാണ് വരുന്നത്. ഈ വണ്ടിയുടെ ഓൾ ഓവർ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും, അത്രയും ഹെവി ക്വാളിറ്റി ഉള്ളൊരു വാഹനമാണ്. നല്ല നീറ്റായിട്ടുള്ള വാഹനം. ഈ വാഹനം കാർലിങ്കിൽ അവൈലബിൾ ആണ്. പിന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് ഒക്കെ അയച്ചു തരും. അതുപോലെ തന്നെ ഡെയിലി അപ്ഡേഷൻസ് ആയി കാർലിങ്കിൻ്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വാഹനത്തിൻ്റെ ഡീറ്റെയിൽസുമായി കാണാം. Good bye.